ഇത് പോകുന്നത് റിസ്കി ഏരിയയിലാണ് കേട്ടോ. ഇത് ചെറിയ ഒന്ന് സ്ലിപ്പായാൽ താഴെ കേട്ടോ. അയ്യോ റബ്ബേ. നടന്ന് കയറുന്ന ഏറ്റവും സേഫ്. ഇവിടെ എന്താന്ന് വെച്ചാല് ഇവർക്കെല്ലാം പരിചയം ഉണ്ടാവും, നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് നടന്ന് കയറുന്ന ഏറ്റവും സേഫ്. ഓ ഓ ഓ ലോക്കോ ഒരു മര്യാദ ഇല്ലാത്ത ധീരെ ധീരെ ജാവായി.
धीरे धीरे मेरी जिंदगी।
ചോരേ.
ओ क्या अरे
ഭയ്യ ധീരെ ധീരെ ജാവായി. ഇപ്പം നമുക്ക് 1300 നമ്മളവിടുന്ന് പോണി ചാർജ് വാങ്ങിച്ചത്. അവിടെയൊക്കെ ചെറിയ സ്റ്റാളൊക്കെ ഉണ്ട്. ടൂറിസ്റ്റുകളൊക്കെ വലിയ രീതിയിലില്ല, പക്ഷെ കുറവാണ്. അപ്പോൾ നമ്മൾ പെഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. പെഹൽഗാം എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഹോഴ്സ് റൈഡിങ് എടുക്കണോ? 2-2.5 മണിക്കൂർ horse riding എടുക്കണോ?
Actually, sir,
ആ
horse riding 5 place.
5 place. ആ ആ ആ
Baisaran, Mani Switzerland, Duno Valley, Kanyamarg and waterfall. 5 place in the west and the Pahalgam. Okay.
Okay.
Number 1, Kashmir Valley, Durban, Baisaran. 2 place on the way.
ആ
Total 7 place. 2 on the way, on the road. 5 main. Baisaran, Duno Valley, waterfall, Kanyamarg, Pahalgam. Tulen Lake close.
हाँ
आज उधर नहीं जाता है सर। 5 जगह मैंने 1 2 3 4 and 5, 5 जगह मैंने दिख रहा है सर। ये घोड़े पे जाने का सर, बाय हॉर्स।
कितना चार्ज है?
इसमें सर जो चार्ज है टोटल ये बनता है 4500 rupees all the 5 place per person, एक आदमी का सर 45।
4500।
लेकिन सर इसमें आपको डिस्काउंट मिलेंगे सर।
कितना?
डिस्काउंट आपको पर हेड मिलेगी 1000 रुपीज़, 35 आपको पड़ेगा पर पर्सन।
30।
जी सर, हम तो खुद घोड़े वाला है, हमारे पास घोड़ा है। How many people?
ठीक। हम 3 आदमी हैं।
कोई बात नहीं सर, हम लेके जाएंगे सर।
3500 രൂപയാണ്. പിന്നെ ठीक है, वो लोग पूछ के बताता हूँ.
अब बनाओ डिसाइड।
ഇവിടുന്ന് പോവാണെങ്കിൽ 3500 രൂപ എക്സ്പെൻസ് വരും. പിന്നെ ഹോഴ്സ് റൈഡിങ് 2.5 മണിക്കൂർ കാണാൻ നല്ല സ്ഥലങ്ങളുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ 3500 രൂപ എക്സ്പെൻസ് വരും. ठीक है,
ये सर मेन जगह वो इधर
ആ ഹാ 3500 രൂപയാണ് ഇവിടുന്ന് ഹോഴ്സ് റൈഡിങ്ങിന് പറയുന്നത്. നമ്മളിത് ബാർഗൈനൊന്നും ചെയ്തില്ല. അത് ഇവിടെ ഫസ്റ്റ് ഒരാളോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് 3500. അപ്പോൾ നമ്മൾ പെഹൽഗാം സ്ട്രീറ്റിലാണ് ഉള്ളത്. ഇവിടുത്തെ ഈ സ്ട്രീറ്റൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പെഹൽഗാം ഇവിടുത്തെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. മുകളിലേക്കുള്ള വലിയ ഹില്ലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ആർമിയും നല്ലപോലെ നിരന്നുണ്ട്. നമുക്ക് ആർമിയുടെ ഭാഗത്തേക്ക് തിരിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. പൊളിയാണ് കേട്ടോ. സ്ട്രീറ്റൊക്കെ നല്ല അടിപൊളി. നമ്മളൊന്നും ആരും ഒന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് പോകുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. ആർമി ആണെങ്കിലും JK police ആണെങ്കിലും ആരും നമ്മളെ ബ്ലോക്ക് ചെയ്യുന്നൊന്നുമില്ല. ഓ അവിടെ അടിപൊളി വ്യൂ ആണ് കേട്ടോ. അവിടെയൊക്കെ കാണാൻ സൂപ്പറാണ് കേട്ടോ. കാണാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇത് ഇവിടുന്ന് കുറച്ച് ലോങ്ങിൽ ഉള്ളിലേക്കൊക്കെ കയറി പോകാൻ പറ്റിയ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട്. ഇവിടെ നിന്ന് സ്റ്റേ ചെയ്തിട്ട് നമുക്ക് കുറേ നല്ല നല്ല സ്ഥലങ്ങൾ കുറേ കാണാനുണ്ട്. ആ അപ്പോൾ നമ്മളെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തായാലും കാശ്മീർ വന്നാൽ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് പെഹൽഗാം. അപ്പോൾ നമ്മളൊരു ഡോങ്കിയാണോ ഹോഴ്സാണോ അറിയില്ല. ഡോങ്കി അല്ല ഹോഴ്സും അല്ലാത്തൊരു ടൈപ്പാണ്.
मेरा नमजू महदूद मंजूर मंजूर नाइस नाइस।
ऐसे पैदल जा सकता है क्या?
वो पैदल कहाँ?
हाँ।
तो यार ठहरेंगे इसकी। Yeah, of course. ഞാൻ വീഴോ നോക്കട്ടെ.
എത്ര? 1300 ഒരാൾക്ക് പറഞ്ഞ?
ആ,
അല്ലെങ്കിൽ 1500 അല്ലേ?
അല്ല, അത് 300 ആക്കി.
ആ, എത്ര സ്ഥലം?
മൂന്ന് സ്ഥലം.
ആ. ഹോഴ്സ് റൈഡിങ് എടുത്ത് പിന്നെ നമുക്കൊരു 2-3 സ്ഥലങ്ങൾ കാണാമെന്ന് വിചാരിച്ച്. 1300 പെർ ഹെഡ്. അവർ 1000 ആദ്യം പറഞ്ഞത് 500 പെർ ഹെഡ് 3500 ഇവർ ആദ്യം പറഞ്ഞത്. പിന്നെ ലാസ്റ്റ് 3500-ന് മൂന്നാൾക്കും കൂടി 3500-ന് കൊണ്ടുപോകാന്നാണ്. ഭായ് അമർനാഥ് കോൺസാ സൈഡ്?
Amarnath that side.
ആ, അമർനാഥ് ഈ ഒരു ആ കാണുന്ന ഭാഗമാണ് അമർനാഥ്. ഇത് സൈറ്റ് വ്യൂവിന് പോകുന്ന റൂട്ട് ഇതാണ്. ഓ, കുറേ ആളുകൾ റിട്ടേൺ വരുന്നുണ്ട്. ഓ,
നമ്മളെ റൈഡിന് വന്നേക്കാണ്. എന്തിന്? കുതിരപ്പുറത്ത് നമ്മൾ കാശ്മീരും ചുറ്റി കാണാണ്. ഒരു 5 കുതിരനെ മേടിച്ചിട്ടുണ്ട്.
क्या है?
Bilal.
हाँ?
Bilal, what's your name?
Bilal Sadiq.
Sadiq.
हाँ, कैसे है? बढ़िया बढ़िया।
This one, this one.
हाँ।
नाम? What's your name?
Nasruddin. मेरा नाम सादिक है।
आपका नाम सादिक है, इसका नसरू?
नसरू।
नसरुद्दीन। इसका?
फैजू, फैजू कोटारकरा।
कहाँ से आप?
केरला से। इधर पैदल जा सकते हैं क्या?
नहीं।
क्यों?
आप?
हाँ?
आप लोग जाएंगे?
हाँ।
पैदल नहीं जाएंगे, वहाँ जाएंगे आप।
नहीं है। परमिशन मिलेगा क्या पैदल जाने को?
यहाँ तो दिक्कत जाएगी ना आपको।
टिकट है?
दिक्कत जाता है।
दिक्कत नहीं है ऐसा पुलिस और ऐसा कोई इश्यू नहीं है ना?
कोई बात नहीं।
ആ, അപ്പോൾ നമുക്കിത് നടന്ന് കയറാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് പോണി തന്നെ എടുത്ത് പോകണമെന്നില്ല, നമുക്ക് നടന്ന് കയറാം നമ്മൾ.
हम उतरेंगे, उतरेंगे।
आहिस्ता आहिस्ता।
भैया भैया ऊपर कैसे है?
बढ़िया है, बढ़िया।
ഇത് പോകുന്നത് റിസ്കി ഏരിയയിലാണ് കേട്ടോ. ഇത് ചെറിയ ഒന്ന് സ്ലിപ്പായാൽ താഴെ കേട്ടോ. അയ്യോ റബ്ബേ. നടന്ന് കയറുന്ന ഏറ്റവും സേഫ്. ഇവിടെ എന്താന്ന് വെച്ചാല് ഇവർക്കെല്ലാം പരിചയം ഉണ്ടാവും, നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് നടന്ന് കയറുന്ന ഏറ്റവും സേഫ്. ആ ഓ ഇവർക്ക് ചെറിയ എന്താ ചെയ്യ. ഇത് ശരിക്കും അഡ്വഞ്ചറാണ് കേട്ടോ. നമ്മള് ഒന്ന് തെറ്റ് ചെയ്യുന്നതില് നേരെ താഴെയാണ്. പക്ഷേ ഈ ഹോഴ്സിനൊക്കെ നല്ല എന്താ പറയാ പോയി ശീലമുള്ളതുകൊണ്ട് നമ്മള് ഇത് നോക്ക്, എത്ര താഴ്ച നോക്ക്,
वेट आगे, वेट आगे।
എത്ര താഴ്ച നോക്ക്. ഇത് നടന്ന് കയറാണ് വേറൊരു ഫീലാണ് കേട്ടോ. ഇത് നടന്ന് കയറുകയാണ് വേറൊരു ഫീൽ തന്നെയാണ് ഇത്.
ഇറങ്ങി വരുമ്പോഴൊന്നും പേടിക്കണ്ടേ.
പടച്ചോനെ.
एक्चुअल दिन में चलता है ना, वो नहीं आएगा।
हाँ हाँ ओ
वो सोता है। आगे वेट, आगे वेट, दिखते रहना आगे।
ആകെ
कैसे रुकने का कैसे है?
I am okay.
हाँ हाँ हाँ, रुकने का कैसे है?
ये घोड़ा खींचना जोर से,
हाँ हाँ, और जल्दी जाने का?
भगाना।
हाँ
നേരത്തെ
हाँ നമുക്ക് हाँ ओके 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 सुपर। आप बढ़िया है बिलाल भाई, बढ़िया है।
आप भी बढ़िया है भाई।
हाँ हाँ
एक है
കുറേ ടീം മുകളിലേക്ക് പോയ കുറേ ടീം തിരിച്ചു വന്നു. ആ ഓ
ना इवन पे रट जाए।
क्या यमन छा वन्नुई क्या ये? ये कश्मीर वैली।
കാശ്മീർ വാലി ഹേ. വോ, ആ അങ്ങോട്ട് നോക്കിയേ,
मस्त मस्त।
അവിടെയൊക്കെ കാണുന്നത് വീടുകളാണ് കേട്ടോ. അവിടെയൊക്കെ കാണുന്നത് വീടുകളാണ്. ഒരു വാലിയാണിത്.
അവൻ്റെ കൊടുക്ക്.
ഏ കാശ്മീർ വാലി.
इस्माइल मौलाना
ഓക്കെ. थोड़ा पीछे जा, थोड़ा भाई, थोड़ा पीछे।
ആ
വലിയ കാലുമേ
तू कुजामन
ആ സ്പൈഡർമാൻ സൂപ്പർമാനോ?
ഓ ഓ ഓ ലോക്ക് കൂട്ടിയിടിച്ചിട്ടോ, അവരുമായിട്ട് കൂട്ടിയിടിച്ച് കാലാടെ കുടുങ്ങിപ്പോയി. ഇത് കുതിര വെച്ചാൽ നേരെ അങ്ങനെ പോവന്നെയാ. നമ്മ കാലിനൊന്നും പരിക്കൊന്നും പറ്റാത്ത വലിയ ഭാഗ്യം. ഈ കയറ്റം കയറുന്ന നമുക്ക് ചെറിയ രീതിയിൽ തലവേദന ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കില്ലല്ലോ തലവേദന? ആ, നിങ്ങൾക്ക് ചെറിയ രീതിയിൽ തലവേദന വരുന്നുണ്ട്.
सर देखो ये है वाटरफॉल।
ഇതെന്നെന്തോ ടാബ്ലറ്റോ അങ്ങനെ എന്തോ ഉണ്ട്. വാട്ടർഫാള് ഇതൊന്നല്ല വ്യൂ, ഇതൊന്നല്ല. ഇത് വാട്ടർഫാൾ നല്ല രീതിയിൽ
अल्लाह
ഉണ്ടാകുന്ന സ്ഥലമാണ്.
अल्लाह।
ഐസ മത് കറോ ഭായ്. ഓ, ഇവര് ഇങ്ങനെ അടിക്കുന്ന കണ്ടാ നമുക്ക് തന്നെ സങ്കടം വരും.
सर सर
വലിച്ചു പോവാൻ വേണോ തല്ലും കൊള്ളണമെന്ന് വിചാരിച്ച. ആ
मैं आपको बात बोलूंगा, बराबर मानो।
ആ ആ
हाँ ये क्यों पहना आप अगर मुश्किल नहीं?
मैं वो पंजाब से डाला है वो, आप निकालो वो, निकालो निकालो।
नहीं नहीं कोई बात नहीं, नहीं नहीं
नहीं है, ट्राई करो, ट्राई करो। नहीं, हाँ वो है, पंजाब से एक 5 मिनट को डाला है, अभी निकाल नहीं सकता, क्या करेगा, घर जाके कट करना पड़ेगा.
नहीं निकालेगा।
അപ്പൊ നമുക്ക് ഈ ഒരു സാധനം കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാല് ഇത് അയക്കാൻ പറ്റുന്നില്ല. അല്ലോ, ഐസ മത് കറോ ഭായ്.
ഇവർക്കിതൊരു ശീലമാണ്, നമുക്കിത് ഫസ്റ്റ് ടൈം ആകുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
കന്നിമറ.
കന്മാർക്ക് ഇഷ്ടപ്പെട്ടെ.
കന്നിമാർക്ക്, ഇത് ഈ സ്ഥലത്തിന്റെ പേര് കന്നിമാർക്ക്.
ഞാൻ ഇതിനോട് പറഞ്ഞ പോലെ പോകുന്നു.
കന്നിമറ.
അല്ലടോ, ഇത് സ്ഥലത്തിന്റെ പേര്.
ആഹാ.
ആ, നമ്മൾ പിടിച്ചിരുന്നില്ലെങ്കിൽ 100% നമ്മൾ ഇവര് സ്പീഡ് കൂട്ടുമ്പോ നമ്മൾ പിടിച്ചില്ലേ നല്ല പോലെ വീഴാനുള്ള 100% ചാൻസ് ഉണ്ട്. അപ്പേ.
ഓ ഹോ ഹോ ഹോ.
പഞ്ചാബ് സാ. ഏയ്. അപ്പം ഒരു പഞ്ചാബി ടീംസ് നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവര് വന്ന വേറെ റൂട്ടിലാണ്. നമുക്ക് ഈ ഒരു സൈഡിൽ കൂടി ഇത് പോകുന്നത്. അപ്പൊ നമുക്ക് നല്ല പേടി വരും കേട്ടോ. നമുക്ക് വീണ് വീഴുന്നുള്ള പേടി വരും. ആ ഹാ ജി, ഇത് ആ അതാ അതാ അതാ. അയ്യോ, പോകുന്നൊരു ഇത് കണ്ടോ, അത് ചെറിയൊരു സൈഡിലൂടെയൊക്കെ ഇത് പോന്നെ. ഫുൾ ടൈം നമ്മളിത് പിടിച്ച് നല്ലോണം മുറുക്കി പിടിച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ആ ആ ഓ, ഇത് ചില സമയത്ത് പിന്നെ സ്പീഡ് കൂടുക, ഇതന്നെ സ്പീഡ് കൂട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ പിടിച്ചിരുന്നില്ലെങ്കിൽ എന്തെന്നാ ഇത് ഓടുന്ന ഒരു മര്യാദ ഇല്ലാത്ത. ധീരെ ധീരെ ജാവായി.
धीरे धीरे मेरी जिंदगी जीना.
പടച്ചോനെ.
ओ क्या अरे.
ഭയ്യ ധീരെ ധീരെ ജാവായി.
അതാണ്.
ഹേയ്. ഓ, ഇതിന്റെ കുളമ്പൊക്കെ തീർന്നുണ്ടാവല്ലോ. इसको लाड़ा है भाई, लाड़ा लाड़ा
किसका लाड़ा है?
घोड़े का नहीं है. ഇതിന് ലാടൊന്നുമില്ല കേട്ടോ. ഇതിന്റെ കുളമ്പ്.
लाड़ा क्या मतलब है वो?
इसका फुट का अंदर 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 एक लाड़ा कर रहा है ना घोड़े का.
पैर का? पैर में, पैर में, पैर में, पैर में।
हाँ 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 है.
हाँ
ആ അപ്പൊ ഇതിന് ലാടയൊക്കെ കെട്ടുന്നുണ്ട് കേട്ടോ. ബൈജോട്ടാ നിങ്ങൾ അതിലൊന്ന് പോവല്ലേ, ഏത് റൂട്ടിലാ പോന്നേ നോക്ക്. ഒന്ന് ഊരിയാ തീർന്ന് നോക്കിയേ. പടച്ചോനെ. ഒന്ന് സ്ലിപ്പായ തീർന്നിട്ടോ.
കുതിരടക്കം പോയില്ലേ? നമ്മളൊന്നും കുതിരണ്ടാവല്ലോ.
കുതിരക്കെന്ത്?
നടന്നു തിരിച്ച് നീ എന്തിനാ വേട്ടയ്ക്ക് പോണ പോയില്ല.
മൗലവി ഓ കുതിരേ നട കുതിരേ ടക്ക് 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 നട കുതിരേ ടക്ക് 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 നട കുതിരേ.
ഓയ് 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 ഓയ്. അതാ എല്ലാം കൂടി കൂട്ടിമുട്ടി നടന്ന് കയറുന്ന ഒരു ടീമാ. कितना बजे का आया नीचे से? आधा घंटा हो गया. हाँ एक घंटा है. कहाँ से? पहलगाम से. അത് പഹൽഗാം തന്നെയുള്ള ഒരു ടീമാണ്. അവര് നടന്ന് കയറുന്നതാണ്. ഓ ഓ വയസ്സായിട്ടുള്ള ആളുകളൊക്കെ കയറുന്നുണ്ട് കേട്ടോ. പ്രായമുള്ള ആളുകളൊക്കെ കുതിരപ്പുറത്ത് വരുന്നുണ്ട്.
आइए भैया।
हाँ भाई, वालेकुम सलाम।
हाँ, नाम?
नाम मेरा फैसल।
फैसल। कितना घंटा लगा दिया इधर आने को?
हमें यार 2 घंटे लग गए।
2 घंटे? 2 घंटे नहीं है, यहाँ से आधा घंटा बोला।
हम आराम से आए ना,
आराम से।
ऐसे तो नॉर्मल लग जाएगा
1 घंटा लग जाएगा।
1 घंटा में।
1 घंटा आराम से।
आप कहाँ से हैं?
मैं केरला से।
केरला से।
हाँ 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 हाँ। नहीं हिंदी मालूम है, बिजनेस कर रहा है, बिजनेस करके पड़ा है। अब इधर पहल मैं आज सुबह में आया है pahalgam kashmir कल उधर നേ വാപസ് ജായേഗാ. അപ്പോൾ നമ്മൾ ഇതിവിടെ പഹൽഗാം നീച്ചെ ആപ്കാ?
नीचे है पहलगाम, ये है बाईसरन जगह का नाम।
ആ ആ ഹാ. അപ്പോൾ ഇവിടെയുള്ള ആളുകളാണ്.
आप कब आए हैं केरला से? कब आए हैं?
केरला से मैं 10 दिन हो गया। दिल्ली, पंजाब उधर घूम के आया।
अच्छा अच्छा,
ठीक ठीक।
അപ്പോൾ ഇവര് ഇവിടെയുള്ള ലോക്കൽസ് ആണ്. അപ്പോൾ ഇവര് ഇത് നടന്നു കയറിയാണ്. അവര് മെല്ലെ നടന്നു കയറുമ്പോൾ 2 മണിക്കൂർ എടുത്തെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവരെ മുഖത്ത് വലിയ ക്ഷീണമൊന്നും കാണില്ല. നടന്നു കയറാവുന്നേ ഉള്ളൂ. നമുക്ക് പോണി യൂസ് ചെയ്താൽ കാലിനൊന്നും റിസ്ക് ഇല്ലാണ്ട് നമുക്ക് എന്താ മുകളിലെത്താം.
ये क्या बोल के आप इतना कुछ हमें समझ नहीं आया।
नहीं है, मैं बोल रहा पैदल, इधर पैदल आ सकता है ऐसा बोल रहा।
केरला से वो जा रहा है ना, वो क्या नाम, शायद क्या नाम उसका, शिहाब, हज पे जा रहा है शायद।
हाँ, शिहाब शिहाब ഹജ്ജ് जाएगा. അപ്പൊ ഇവർക്കും ഷിയാബിന്റെ കാര്യങ്ങൾ തന്നെ പറയാനുള്ളത്. നമുക്ക് ഡൽഹിയിൽ നിന്ന് ഒരുപാട് ആളുകൾ,
कितनी फैन फॉलोइंग होगी है वो,
बड़ी बड़ी फैन फॉलोइंग
ആ
हज़ारों की तादाद में उसके फैन फॉलोइंग।
ആ ഡൽഹിയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഷിയാബിനെ പറ്റി പറഞ്ഞു. അതുപോലെ പഞ്ചാബ്.
तो आपका कुछ यूट्यूब चैनल वगैरह क्या नाम है?
ആ, യൂട്യൂബ് channel Spice Route है, Spice Route मैं दिखा था, दिखा था।
क्या है? Spice route.
मेरा न्यू न्यू चैनल है, शुरू करो।
अच्छा, न्यू चैनल।
हाँ। इधर दिसंबर में, दिसंबर आ सकता है इधर?
दिसंबर में नहीं,
दिसंबर में वो घोड़ा पोनी।
वो नहीं आ पाएगा स्नोफॉल, क्योंकि
नहीं, दिसंबर में आप आ सकते हो ना, यहाँ पे विंटर अलग होता है, विंटर का अलग मज़ा है, विंटर स्पोर्ट्स है।
विंटर स्पोर्ट्स के एरिया स्पोर्ट्स होती होंगी यहाँ पे।
हाँ
पहलगाम में आप बैठ सकते हो दिसंबर को, पहलगाम में ठीक
हाँ, पहलगाम।
पहलगाम
है।
हाँ, പെഹൽഗാം വരെ ഡിസംബറിൽ വരാന്ന് പറയുന്നത്.
पहलगाम
ഇങ്ങോട്ട് മുകളിലേക്ക് വരാൻ പറ്റില്ല അവിടെ.
कैसा फील हुआ आपको कश्मीर में आके, कैसा लगा आपको?
ओ, बढ़िया है, अच्छा अच्छा जगह है और आदमी और सब अच्छा है। हाँ।
कितने दिन का स्टे है यहाँ?
अब 2 दिन भी इधर है।
एक दिन
थाल लेके।
चलो फिर ओके
चलो
हाँ, ठीक ठीक है, ठीक।
भाई।
बता दो अपना चैनल क्या
मिलेगा मिलेगा अंदर से। അതുപോലെ ഇതിന്റെ മുകളിൽ ഇത് കടന്നപ്പുറം പോയാൽ ലേക്ക് ഉണ്ട് എന്നാ പറയുന്നത്. ഇവിടുത്തെ ലോക്കൽ ആയിട്ടുള്ള ഒരാള് നമ്മളങ്ങ് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് അതിനുള്ള ടൈമില്ല. ഈ ഒരു മല കടന്നിട്ട് അതിന്റെ അപ്പുറം പോകണമെന്ന് പറയുന്നത്. നടന്നു പോകാനുള്ള റൂട്ടുണ്ട്, മൂപ്പര് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നത്. നമുക്ക് എന്തെങ്കിലും പൈസ തന്നാൽ മതി, കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വേണേൽ പോവാം. നമ്മളിവിടെ പെഹൽഗാമിൽ നമ്മൾ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള, പെഹൽഗാം നമ്മൾ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ രാവിലെ ഇവിടെ എത്തുക. ഇവിടുന്ന് നമുക്ക് എന്താകാം, എന്ത് ചെയ്യാം, മുകളിലേക്ക് വേണമെങ്കിൽ കയറി പോവാം. ഇപ്പം നമുക്ക് 1300 ആണ് നമ്മളവിടുന്ന് പോണി ചാർജ് വാങ്ങിച്ചത്. അവിടെയൊക്കെ ചെറിയ സ്റ്റാളൊക്കെ ഉണ്ട്. ടൂറിസ്റ്റുകളൊക്കെ വലിയ രീതിയിലില്ല, പക്ഷെ കുറവാണ്. നമ്മളിപ്പോൾ പോണി റൈഡ് കഴിഞ്ഞ് വന്നത് ഈ ഒരു ഗ്രൗണ്ടിലേക്കാണ്. എന്നാൽ ബൈസരൺ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര്. അപ്പോൾ അത് ഇവിടെ നമുക്ക് ചെറിയ രണ്ട് മൂന്ന് ചെക്കന്മാരെ കിട്ടിയിട്ടുണ്ട്. അവരെന്താ വെച്ചാൽ അവരുടെ കയ്യിൽ ഷീപ്പ് അതുപോലെ റാബിറ്റൊക്കെ ഉണ്ട്. ഇത് ടൂറിസ്റ്റുകളെ കയ്യിലൊക്കെ കൊടുത്തിട്ട് അവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുക, അപ്പം എന്തെങ്കിലും ടിപ്പ് കിട്ടും. അതായത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവരെ വീടൊക്കെ പറയുന്നത്. അവിടെ ചെറിയ വീടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ മുകളിലാണ് ലേക്ക് ഉള്ളത്. ഇത് ബൈസരൺ ഗ്രൗണ്ട് എന്നാണ് പറയുക. അത് നമ്മളിപ്പോൾ പോണി റൈഡ് കഴിഞ്ഞ് കയറി വന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. ഈ ഒരു വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. ആ ഭാഗത്തൊക്കെ ഇവിടെയുള്ള ഈ ഒരു ക്ലൈമറ്റുമായിട്ടുള്ള മരങ്ങളാണ്. ആ കുന്ന് മുകളിലൊക്കെ ഈ ഒരു മരമാണ് കാണാനുള്ളത്. മഞ്ഞുകാലത്തൊക്കെ ഇവിടെ കംപ്ലീറ്റ്ലി സ്നോ ആയിരിക്കും. നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള സൗകര്യമൊന്നും ഉണ്ടായിരിക്കില്ല. ഇത് നടന്ന് കയറാവുന്നതേ ഉള്ളൂ. നമുക്ക് പിന്നെ ഫസ്റ്റ് ടൈം നമ്മളിവിടെ വരുന്നതുകൊണ്ട് നമുക്കെന്താ പിന്നെ നടന്ന് കയറാൻ പേടിയായിരിക്കും. പക്ഷെ ഇത് നടന്ന് കയറാം. ഒരു മണിക്കൂറല്ല 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് നടന്ന് കയറാവുന്നേ ഉള്ളൂ.
इसको कराना है सर, नीचे से स्लो स्लो लाएगा।
ഈ ഒരു ബോള് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതെന്നു വെച്ചാൽ ഇത് പുറത്തൊരു ബോള്, അതിൻ്റെ ഉള്ളിൽ വേറൊരു ബോളാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറും. അതിൻ്റെ സേഫ്റ്റിക്കുള്ള ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പൈൻ മരങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ പൈൻ മരമൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. പൈൻ മരത്തിൻ്റെ ഇടക്ക് കൂടെ ഒക്കെ ഒന്ന് നടന്നു നോക്കാം. ഈ പൈൻ മരങ്ങളാണ് കേട്ടോ നമ്മൾ അവിടെയൊക്കെ കാണുന്നത്. കംപ്ലീറ്റ്ലി പൈൻ മരങ്ങളാണ്. നമുക്ക് പഞ്ചാബിൽ നിന്ന് ഒരു പണി കിട്ടിയ എന്തെന്നാന്ന് വെച്ചാൽ ദാ ഈ ഒരു സാധനം കൈമേൽ കുടുങ്ങി. ഇത് ഊരാൻ പറ്റുന്നില്ല. വെറുതെ ഒരു ഗുമ്മിന് വേണ്ടിയിട്ട് ഒന്ന് ഒറ്റ ദിവസത്തേക്കൊന്ന് പഞ്ചാബിൽ നിൽക്കുമ്പോൾ ഒറ്റ ദിവസത്തേക്കൊന്ന് ഇടാന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ ഇത് കയ്യിൽ കുടുങ്ങി, ഇത് ഊരാൻ പറ്റുന്നില്ല. ഇനി നാട്ടിൽ പോയിട്ട് കട്ട് ചെയ്യണം. അങ്ങ് മുകളിലൊക്കെ കാണുന്ന കംപ്ലീറ്റ്ലി പൈൻ മരങ്ങളാണ്.
ഇവിടെയൊക്കെ ബോർഡർ കെട്ടി തിരിച്ചിട്ടുണ്ട്. ടൂറിസ്റ്റിന് പോകാനുള്ള ഏരിയയും അതിൽ ജാസ്തി പോകാൻ പറ്റില്ല. ഇതാണ് ഇതിന് പൈൻ മരത്തിൽ നിന്ന് വരുന്ന കായാണിത്. ഇതിൽ നിന്ന് വരുന്ന കായാണിത്. അധികം ലോങ് പോകാൻ പറ്റില്ല. ഇങ്ങോട്ടേക്കൊക്കെ വേറെ ഏരിയ ആണ്. ഇതിങ്ങനെ ഈ ഒരു കോമ്പൗണ്ട്, ഈ ഒരു ഗ്രൗണ്ട് ഇങ്ങനെ ഒറ്റ കെട്ടി തിരിച്ചിട്ടുണ്ട്, ഗ്രൗണ്ടാക്കി തിരിച്ചിട്ടുണ്ട്.